നമുക്ക് അപ്പൂൻ്റെ ബർത്ത്ഡേ ആയിട്ടൊരു പരിപ്പ് പായസം ഉണ്ടാക്കാം. അതിനാദ്യം തന്നെ നമുക്ക് പരിപ്പ് വറുക്കാം. അപ്പം അതിലൊരു സ്വല്പം നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണിക്കാം കേട്ടോ. പരിപ്പ് കഴുകിയതാണ്, അത് വാങ്ങി വെച്ചതിൻ്റെ ഇതാണ്. പരിപ്പ് നിന്ന് ഇളക്കണം കേട്ടോ, അടിയൊക്കെ പിടിക്കുന്ന നോക്കിയിട്ട്. ഒരു സ്വല്പം നെയ്യ് ഇട്ടപ്പോൾ അങ്ങനെ വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പം അങ്ങനെ ഇളക്കിയത് ഒരു വലിയ വറവല്ല, അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ പോണ വരെ നമ്മൾ വറുത്തെടുക്കണം. അപ്പം അത് ഇതേപോലെ ആയി കിട്ടണം കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങണ ഒരു പരുവത്തിലായി കിട്ടുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. അപ്പം അതിൻ്റെ ഒരു കളറിനും ചേഞ്ച് ഉണ്ട്. ഇത്രയേ പാടുള്ളൂ, അതും കൂടി കരിയാൻ പാടില്ല. അടിയൊക്കെ ഇളക്കുമ്പോൾ നന്നായി നോക്കണം. എന്നാ ഇതേപോലെ ആയി കിട്ടണം. ഇനി തീയൊക്കെ സ്റ്റോപ്പ്, ഞാൻ തീയൊക്കെ സ്റ്റോപ്പ് ചെയ്തു. ഇനി നമുക്കിത് വേവിക്കാൻ വെക്കാം. അതിൽ ഞാൻ പരിപ്പിട്ട് ഒരു കാൽ സ്പൂണ് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടത് വേവിക്കാൻ വയ്ക്കാം നമുക്ക്. അത് വേവട്ടെ. ആ പരിപ്പും ഞാൻ ശർക്കര പാനി വെച്ചിട്ട് അത് ഒരുവിധം കുറുതായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എനിക്ക് രണ്ടാം പാല് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. രണ്ടാം പാൽ വെച്ചിട്ട് രണ്ടാം പാല് ഇങ്ങനെ വെച്ചിട്ട് അത് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാം. എനിക്കിപ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ രണ്ടാം പാൽ ഒഴിച്ചു. പിന്നെ ഏലക്കയും ഒരു രണ്ട് മണി ജീരകം കൂടി പൊടിച്ചത് അതിട്ടുണ്ട്. പിന്നെ ഈ അപ്പൊ തമ്പാൽ ഒഴിച്ചിട്ട് ഇനി ഞാൻ തിളപ്പിക്കുന്നില്ല. പിന്നെ ഇതില് വറുത്തിട്ടുണ്ട് വറുത്തിട്ടുണ്ട്. ഇതൊന്ന് ഇരുന്ന് കുറുതാവും. ഇതിലേക്ക് ഞാൻ വേറൊരു സാധനം ചേർക്കുന്നത് വെച്ചാല് കാരമലൈസ് ചെയ്തിട്ട് ഒരു ഒരു ഇരുപത്തഞ്ച് ഗ്രാം ബട്ടറിൽ ചേർക്കുന്നുണ്ട്. അപ്പം അതെനിക്ക് കാരമൽ കാരമലൈസ് ചെയ്തിട്ട് അതിൽ ബട്ടർ ചേർത്തിട്ട് നമ്മളതിൽ ചേർക്കും. ഇതും കൂടി ചെല്ലുമ്പോൾ പിന്നെ പായസത്തിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്, ആ കളറും വരും.
ഇതാണ് നമ്മുടെ അപ്പൂന്റെ ബർത്ത്ഡേ പായസം. ഇനി ഇത് ഇരുന്നിട്ടൊന്ന് കുറുതാവും. അല്ലാണ്ട് കട്ടിയിൽ കട്ടിയിലാക്കി വെച്ചാൽ പിന്നെ കുടിക്കാൻ പാടാത്. അപ്പോൾ ഇതൊന്ന് ഇരുന്ന് കുറുതാവട്ടെ. ഇത് നല്ല മധുരവും ഒക്കെ പാകത്തിനായ പായസമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.